നമ്മുടെ 5 മിനിറ്റ് സമയം നമ്മുടെ ഇവിടെ ശ്രീ Jose Kanadan എന്ന് പറയുന്ന അദ്ദേഹം പ്രവാസി മലയാളി ഗ്ലോബൽ ചെയർമാനാണ്. അദ്ദേഹം 30ഓളം രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളും അദ്ദേഹത്തിന്റെ സംഘടനയുമായിട്ട് നിരന്തരം വിദേശയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. വിദേശ രാജ്യത്തും ഉള്ള പെൻഷൻ സംവിധാനത്തെ പറ്റി വളരെ ഹ്രസ്വമായിട്ട് 5 മിനിറ്റ് കൊണ്ട് നിങ്ങളോടൊരു പ്രസംഗം നടത്തും. അതിനായിട്ട് ഞാൻ ബഹുമാനപ്പെട്ട Jose Kanadan സാറിനെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
Thank you. എനിക്കിവിടെ ഇരിക്കുന്ന ആരുടെയും പേരറിയില്ല. രണ്ടാഴ്ചയായുള്ളൂ ഇവര് വീട്ടിൽ വന്ന് ഈ കാര്യങ്ങളെ കുറിച്ച് പറയാൻ വന്നപ്പോൾ ഞാൻ ഇവരോട് സംസാരിച്ചു. പക്ഷേ ONE INDIA ONE PENSION എന്ന ആ ഒരു ആശയത്തോട് വർഷങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതാദ്യം തുടങ്ങിയ കാലം മുതൽ ഇതിനോടൊരു അനുഭാവവും ഇതിനോടൊരു സപ്പോർട്ടും എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇവരിത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഈ ഒരു ആശയത്തോട് വളരെയധികം താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ 30 വർഷമായിട്ട് അമേരിക്കയിലായിരുന്നു. ഇപ്പം 3-4 വർഷമായിട്ട് നാട്ടിലുണ്ട്, വന്നു പോയിരിക്കുന്നു. നമ്മൾ അമേരിക്കയിലെ ഒരു പെൻഷൻ സമ്പ്രദായത്തെ കുറിച്ച് പറഞ്ഞാല്, അവിടെ പ്രായമായാൽ നമ്മളവിടെ ജോലി ചെയ്താലും ഇല്ലെങ്കിലും ഈ നാട്ടിൽ നിന്നൊക്കെ നമ്മുടെ മാതാപിതാക്കളെ അവിടെ കൊണ്ടുവരുന്നുണ്ട്. 62 വയസ്സ് കഴിഞ്ഞാൽ ഒരു ജോലിയും ചെയ്യാതെ നാട്ടിൽ നിന്ന് വീട്ടിലെ പിള്ളേരെ നോക്കാൻ വേണ്ടി, മക്കളെ നോക്കാൻ വേണ്ടി ഇവിടുന്ന് വിസ എടുത്ത് അവിടെ കൊണ്ടുവന്ന് ഗ്രീൻ കാർഡിലായിട്ടുണ്ടെങ്കിൽ 500 രൂപ, $500 ഒരാൾക്ക് മാസം പെൻഷൻ കിട്ടും. അപ്പനും അമ്മയുണ്ടെങ്കിൽ $1000 അവർക്ക് കിട്ടും. ആ അമേരിക്കൻ വിദേശ രാജ്യങ്ങള്, യൂറോപ്യൻ രാജ്യങ്ങള്, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ഭരണാധികാരികളുടെ പ്രായമായവരോടുള്ള ഒരു അനുഭവം അല്ലെങ്കിൽ അവരോടുള്ള ഒരു കെയർ എത്രമാത്രമാണ് എന്ന് നമ്മൾ സൂചിപ്പിച്ചേ ഉള്ളൂ. അവിടെ ജോലി ചെയ്തൊരു വ്യക്തി, ഞാനവിടെ 30 വർഷം ബിസിനസ് ചെയ്തു, ജോലി ചെയ്തു, ഏകദേശം $50,000 സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഫണ്ടിലേക്ക് അടച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ മാസവും നമ്മുടെ ശമ്പളത്തിൽ നിന്ന് സർക്കാർ തന്നെ അത് പിടിച്ചിട്ടാണ് നമുക്ക് പൈസ തരുന്നത്. ഈ $50,000 ഞാൻ അവിടെ പോയ 30 വർഷം കൊണ്ട് അടച്ചിട്ടുള്ളൂ. പക്ഷെ എനിക്ക് 62 വയസ്സ് കഴിഞ്ഞാൽ $2,000, $1,500 മിനിമം എനിക്കൊരു മാസം കിട്ടും. അത് ഞാൻ അമേരിക്കയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും. പക്ഷെ ഞാൻ അവിടുത്തെ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നേ ഉള്ളൂ. അവിടുത്തെ സിറ്റിസൺ ആണെങ്കിൽ ഞാൻ എവിടെയോ ആണെങ്കിലും എനിക്ക് കിട്ടും. അവിടുത്തെ സിറ്റിസൺസ് ഒക്കെ നാട്ടിൽ താമസിക്കുന്നുണ്ട്, അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ വരും. ഗ്രീൻ കാർഡ് ഹോൾഡർ ആണെങ്കിൽ നമ്മൾ 6 മാസം കൂടുമ്പോൾ വന്നുപോയി ആ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അപ്പൊ നമ്മള് ഈ പറയുന്ന $50,000 ഞാൻ അങ്ങോട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ വെറും 20 മാസം കൊണ്ട് ആ $50,000 എനിക്ക് തിരിച്ചു കിട്ടും. പക്ഷെ എനിക്ക് തിരിച്ചു തരുന്നത് 20 മാസമല്ല, എന്റെ മരണം വരെ എനിക്ക് ഈ പറയുന്ന $1,500 കിട്ടിക്കൊണ്ടിരിക്കണം.
അതുപോലെ ഞാൻ മരിച്ചാൽ എന്റെ അനന്തര എന്റെ നോമിനിയായിട്ടുള്ള ഭാര്യയ്ക്കോ അല്ലെങ്കിൽ 18 വയസ്സ് കഴിയാത്ത മക്കളുണ്ടെങ്കിൽ അവർക്കും ഇത് 18 വയസ്സ് തികയുന്നവരെ കിട്ടും, ഭാര്യയ്ക്ക് ഭാര്യയുടെ മരണത്തിന്. ആ ഒരു രീതി നമുക്കിവിടെ ആവിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിവിടെ അവിടെ എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. 16 വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടി 16 വയസ്സ് കഴിഞ്ഞാൽ അവൻ 20 മണിക്കൂർ ജോലി ചെയ്യാൻ നിയമപരമായിട്ട് അവകാശമുണ്ട്. ഇവിടുത്തെ പോലെ തൂമ്പായി എടുത്ത് റബ്ബർ കത്തി എടുത്തുകൊണ്ട് പറമ്പിലോട്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ള സാഹചര്യം അവിടെയില്ല. അപ്പൊ എല്ലാവരും ജോലി ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമുക്ക് സർക്കാരിൽ നിന്ന് വേതനം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു പേ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ മാസത്തിൽ നമുക്ക് ശമ്പളം കിട്ടുമ്പോൾ ഒരു ഇത്ര പെർസെന്റ് അതിൽ നിന്ന് സർക്കാർ കട്ട് ചെയ്യും, സോഷ്യൽ സെക്യൂരിറ്റി ആയിട്ട്. അതുകൊണ്ട് ഈ പൈസ സർക്കാരിൽ കിടക്കും. 62 വയസ്സ് കഴിയുമ്പോൾ മുതൽ അത് തിരിച്ചു കിട്ടാൻ തുടങ്ങും. ഇവിടെ ആ ഒരു സംവിധാനമില്ല. നമ്മുടെ കൃഷിക്കാരാണ് ഇവിടെ ഭൂരിഭാഗവും, 70% കൃഷിക്കാരാണ്, അതിലധികമുണ്ട്. അപ്പൊ നമ്മൾ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പൈസ സർക്കാരിന് പിടിച്ചു വെക്കാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല. അഥവാ പിടിച്ചു വെച്ചാൽ എന്ത് സംഭവിക്കും? അത് വകമാറ്റി ചെലവഴിക്കും. യൂറോപ്യൻ കൺട്രികളിൽ അമേരിക്കയിലൊന്നും അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി എടുത്ത് അമേരിക്ക യുദ്ധക്കെടുതിയിൽ തീർന്ന് ഒന്നുമില്ലാതെ വന്നാലും ഈ വണ്ടി തൊടാൻ അവർക്ക് പറ്റിയല്ല. അത്രമാത്രം പ്രൊട്ടക്റ്റഡ് ഫണ്ടാണിത്. ഈ പൈസ ഗവൺമെന്റിന് ഒരു രീതിയിലും വകമാറ്റാൻ പറ്റിയല്ല. അതുകൊണ്ട് ഗവൺമെന്റ് ഉണ്ടോ അവിടെ സേഫായിട്ട് കിടക്കും. അതാണ് അവിടുത്തെ ചരിത്രം. പക്ഷെ നമ്മുടെ പ്രശ്നത്തിലേക്ക് വന്നാൽ, ഞാൻ പൊളിറ്റിക്കൽ സയൻസിൽ PhD എടുത്തൊരു വ്യക്തിയാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പഠിക്കുകയും ഗവേഷണം നടത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അന്ന് ഏകദേശം ഒരു 5-8 വർഷമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിപ്പം ഈ 10,000 രൂപ പെൻഷൻ കിട്ടിയില്ലെങ്കിലും ജീവിക്കാം. കാരണം എനിക്ക് ഏകദേശം $1,500 അമേരിക്കയിൽ നിന്ന് പെൻഷൻ കിട്ടും 2 കൊല്ലം കഴിഞ്ഞാൽ, 1 കൊല്ലം കഴിഞ്ഞാൽ. പക്ഷെ അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടെയുള്ള 97% ജനങ്ങളും ഒന്നുമില്ലാതെ പട്ടിണി കിടക്കുമ്പോൾ 3% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രം സുഭിക്ഷമായി ജീവിക്കുവാനുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ ഈ രാജ്യത്തുള്ളത് അനീതിയാണ്. അത് കൊടിയ അനീതിയാണ്. ഇപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ, നമുക്കറിയാം ഇവിടെ നമ്മൾ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം, കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിശ്ചിതമായ ഒരു വരുമാനമില്ല. നമുക്കറിയാം കോവിഡിന്റെ 2 വർഷം സാധാരണക്കാരായ ജനങ്ങൾക്ക്, കൃഷിക്കാരായ ജനങ്ങൾ, ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തുക, എന്നായിരുന്നു വരുമാനം? എന്തായാലും വരുമാനം കൃഷിക്കാർക്കോ ബിസിനസ്സുകാർക്കോ ഉണ്ടായിട്ടുണ്ടോ? സർവ്വകടകളും അടഞ്ഞു കിടന്നു. കോടീശ്വരന്മാർ പാപ്പരായി. പക്ഷേ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥർക്കും അവര് വീട്ടിലിരുന്നെങ്കിൽ, കാരണം നമുക്കറിയാം ലോക്ക്ഡൌൺ വന്ന് വീട്ടിൽ പുറത്തിറങ്ങത്തില്ല, കൃത്യമായ ശമ്പളം ബാങ്കിലൂടെ പെൻഷൻ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഇതെവിടുത്തെ നീതിയാ? 3% ആൾക്കാർക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കുവാനായിട്ട് സർക്കാർ കൊടുക്കുമ്പോൾ 97% ആൾക്കാർ പഞ്ഞം കിടക്കുന്ന ഈ ഒരു രാജ്യം എവിടെയായിരുന്നു നീതി? എന്തുകൊണ്ട് ആരും ഇതിനെതിരെ മറുപടി കൊടുക്കുന്നില്ല? ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും നമ്മളെ ഉദ്ധരിക്കാൻ വരുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. LDF വന്നാലും UDF വന്നാലും NDA വന്നാലും ഇവരാരും ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഒരു ഗവൺമെന്റിനെതിരല്ല, ഒരു ഗവൺമെന്റിനെ വിമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമുക്ക് വിമർശനമല്ല വേണ്ടത്, ക്രിയാത്മകമായ പ്രവൃത്തികളാണ്. നമ്മൾ ഉണരേണ്ട സമയമായിരിക്കുന്നു. നമുക്കറിയാം, ഈ 50 കഴിഞ്ഞ ഈ ഒരു സമൂഹം ഒരു വലിയൊരു ഭീമനായ ഒരു രാക്ഷസനെ പോലെയുള്ള തുടങ്ങുകയാണ്. നമുക്കൊരു രാഷ്ട്രീയം നോക്കണ്ട, നമുക്കൊരാവശ്യമുള്ളൂ. മിനിമം തുടക്കത്തിൽ 10,000 രൂപ കുടുംബത്തിന് പെൻഷൻ തരണം. അതിന് നമുക്കറിയാം, ഈ 2 ലക്ഷം 3 2-2.5 ലക്ഷം രൂപ മേടിച്ച IAS retire ചെയ്യുമ്പോൾ ഏകദേശം 1 ലക്ഷം രൂപയോളം അവർക്ക് അത് കഴിഞ്ഞ് അതിൽ താഴെ പെൻഷൻ, അതിന്റെ കൃത്യകണക്കിൽ എടുത്തിട്ടില്ല, പെൻഷൻ കിട്ടുന്നുണ്ട്. ഏകദേശം 1.5 കോടിയോളം രൂപ PF കിട്ടുന്നുണ്ട്. ഈ 1.5 കോടി രൂപ കൊണ്ട് ബാങ്കിൽ മിനിമം പലിശ കിട്ടാലും 8% പലിശ കിട്ടാലും നമുക്കറിയാം ഇവർക്ക് ഏകദേശം 1 ലക്ഷം രൂപ ഓരോ മാസം കിട്ടും. നമുക്കാകെ എന്ത് കിട്ടുന്നുണ്ട്? കാരണം നമ്മൾ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, അതൊക്കെ വിട്ടിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടാൻ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ, നമുക്കറിയാം അണ്ണാ ഹസാരെ ഇറങ്ങി, നമുക്കറിയാം കർഷകർക്ക് വേണ്ടി പഞ്ചാബിലും ഹരിയാനയിലും ജനങ്ങൾ ഇറങ്ങി, കേന്ദ്ര ഗവൺമെന്റ് അവരുടെ മുന്നിൽ മുട്ടുമടങ്ങി. എന്തുകൊണ്ട്? ഈ പറയുന്ന വോട്ട് ചെയ്യുന്ന ജനസംഖ്യയിൽ 40% ഈ 50 വയസ്സിന് മുകളിലോട്ടുള്ളവരാണ്. ഈ 50% മുകളിലോട്ടുള്ളവരാണ്. ഈ വോട്ടിംഗ് ശതമാനം നമുക്കറിയാം 60-70% പോളിംഗ് നടന്നത്. അതിൽ 50% ഈ 60 വയസ്സിന് മുകളിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥരല്ലാത്ത വോട്ട് ചെയ്തതാണ്. എന്തിനാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ പേടിക്കുന്നത്? 3% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം വെട്ടിക്കുറച്ചാൽ ഇവിടെ എന്ത് സംഭവിക്കും? ഒരു ഭൂകമ്പം സംഭവിക്കുകയാണ്. ഇവരൊക്കെ പഠിച്ച IAS IPS ഒക്കെ എടുത്ത് അതിനുവേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനും IPS വരെ എടുത്തതാണ്. ഒത്തിരി ബുദ്ധിമുട്ടാണ് പഠിക്കാനുള്ളത്. ഇന്ന് നമ്മൾ കണ്ടു, പത്രത്തിൽ കണ്ടു, എല്ലാത്തിനും 100% മാർക്ക് മെഡിസിൻ എൻട്രൻസ് കിട്ടിയ കൊച്ചിനെ ഒത്തിരി ബുദ്ധിമുട്ടി പഠിച്ചതാണ്. അവരാ രീതിയിൽ പോകുമ്പോൾ അതനുസരിച്ചൊരു ശമ്പളം വേണം. ഇതൊന്നും നമ്മൾ നിർബന്ധിക്കുന്നില്ല, അതിനെതിരെ നമ്മൾ നിൽക്കുന്നില്ല. ഒരു MSc B.Ed പാസ്സായ ടീച്ചർക്ക് CBSE സ്കൂളിൽ കിട്ടുന്ന മാക്സിമം 25,000 രൂപ ശമ്പളമാണ്. 5,000 മുതൽ 25,000 രൂപ വരെ. പക്ഷേ ഒരു സർക്കാർ പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറുടെ ശമ്പളം എത്രയാ? ഏകദേശം 1 ലക്ഷം രൂപ അടുത്താണ്.
അപ്പോൾ ഈ ശമ്പളത്തിന്റെ ഈ ലെവൽ വെട്ടി കുറയ്ക്കണം. പെൻഷൻ IAS retire ചെയ്തപ്പോൾ കിട്ടിയ PF കൊടുത്തു. പക്ഷെ അവരുടെ പെൻഷൻ ഒരു മിനിമം പെൻഷനിലേക്ക് എത്തണം. അവർക്കൊന്നും 25,000 രൂപയിൽ കൂടുതൽ പെൻഷൻ കൊടുത്തിട്ട് കാര്യമില്ല. നമുക്കറിയാം, 100 സ്ക്വയർ ഫീറ്റ്, 1000 സ്ക്വയർ ഫീറ്റ് വീട്, ഒരു ചെറിയ മാരുതി 800 കാറുള്ള ഒരാൾക്ക് പെൻഷൻ ആനുകൂല്യമില്ല. അതേ സ്ഥാനത്ത് 10,000 സ്ക്വയർ ഫീറ്റ് വീടുള്ള 4 5 വണ്ടിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരാണ് പെൻഷൻ കിട്ടുന്നുണ്ട്. അതിവിടുത്തെ രീതി നമ്മളാരും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളെല്ലാ രാഷ്ട്രീയ ചിന്താഗതികളും മാറ്റിവെച്ചിട്ട് ONE INDIA ONE PENSION എന്ന ആ ഒരു മുദ്രാവാക്യവും മനസ്സിൽ കുറിച്ചിട്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ടിറങ്ങിയ ഒരണ്ണാ ഹസാരയ്ക്ക് അല്ലെങ്കിൽ ഒരു കേജ്രിവാളിന് ഡൽഹിയുടെ ഭരണം പിടിക്കാൻ സാധിച്ചെങ്കിൽ കേരളത്തില് ഇപ്പൊ നാളെ നമ്മൾ പറയുന്ന പല കാര്യങ്ങൾ വരും എന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പൊ ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്ന പോലെ ഓരോ നിയോജക മണ്ഡലങ്ങളിലും യൂണിറ്റുകൾ ഉണ്ടാക്കുക, എല്ലാ വീടുകളിലും ബോധവൽക്കരണം നടത്തുക. കാരണം ഇവര് വീടുകൾ കയറി ഇറങ്ങി ഈ ഫ്ലയർ കൊടുത്തു, ഞാനത് മുഴുവൻ വായിച്ചു നോക്കി. അത് ഒരു പ്രാവശ്യം വായിച്ചു നോക്കുന്ന ഒരു 50 വയസ്സ് കഴിഞ്ഞ ഒരു പെൻഷൻകാരന്, ഒരു നമ്മളെ പോലെയുള്ള സീനിയർ സിറ്റിസൺസിന് കാര്യം മനസ്സിലാവും. അപ്പൊ ഒന്ന് ചിന്തിക്കുക, വോട്ട് ചെയ്യാനായിട്ട് പോകണോ വേണ്ടയോ? ഈ വോട്ട് ചെയ്യുന്നതിൽ 60% മുദ്രാവാക്യമെടുത്ത് വഴിയെ നടക്കുന്നവരല്ല, വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്ക് ഈ നിമിഷം മുതൽ ചിന്തിക്കേണ്ടത്, എല്ലാവരും ഈ ONE INDIA ONE PENSION എന്ന മുദ്രാവാക്യം മനസ്സിൽ കയറിക്കൊണ്ട് ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന തിരുവനന്തപുരം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജാഥ നല്ലതാണ്, അത് ആവശ്യമാണ്. അതിനുള്ളിൽ ഓരോ വീടുകളും കയറി ഇറങ്ങി ബോധവൽക്കരണം നടത്താൻ നമുക്ക് സാധിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണം തോക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സംഭവിച്ചത് ഞാൻ ആരെയും വിമർശിക്കുന്നില്ല. നമുക്കറിയാം, ജനങ്ങള് രാഷ്ട്രീയം നോക്കിയാൽ വോട്ട് ചെയ്യുന്നത്. CPMക്കാർ CPMക്കാർ വോട്ട് ചെയ്തിട്ടില്ല. കേരള കോൺഗ്രസ്സുകാർ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ്? ഇന്നത്തെ ഈ അവസരത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടത് എന്താ? പ്രധാനപ്പെട്ട മൂന്ന് കാര്യം. മിനിമം 10,000 രൂപ ഒരു മാസം അവരുടെ അത്യാവശ്യ ചെലവുകൾക്ക് വേണം. സുഭിക്ഷമായിട്ട് നമ്മുടെ റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള അരിയും അതുപോലെയുള്ള മലവ്യഞ്ജന സാധനങ്ങളും വീട്ടിൽ വേണം. ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള മരുന്നും മറ്റു ആരോഗ്യപരമായ കാര്യങ്ങൾ പരിപാലിക്കാനുള്ള അവസരം വേണം. ഈ മൂന്ന് കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ ഗവൺമെന്റാണ് ജനക്ഷേമകരമായ രീതിയിൽ പോയത്. കുറച്ചു കാലം കോവിഡിന്റെ സമയത്ത് നമ്മൾ കണ്ടു, ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് വീണ്ടും ജനങ്ങൾ ഈ ഗവൺമെന്റിനെ ഭരണത്തിലെത്തിച്ചത്. നമുക്ക് ഈ കിറ്റോ അതൊന്നും അല്ല വേണ്ടത്. 10,000 രൂപ മിനിമം നമുക്ക് എല്ലാ കുടുംബങ്ങൾക്കും കിട്ടുന്ന രീതിയിലേക്ക് നിയമത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. നമുക്ക് ഇന്ന് ഇത്രയും പേരിവിടെ കൂടി, ഇത് തന്നെ കൂടുതലാണ്.
ഒരാളെ തുടങ്ങിയ പ്രസ്ഥാനം നമുക്കറിയാം. മഹാത്മാഗാന്ധി എന്നൊരു വ്യക്തി അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെങ്കിൽ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കാൻ ആൾ വന്നു. ഇത്ര ആൾക്കാർ മുന്നോട്ടിറങ്ങിയാൽ ഈ കേരളത്തിലെ നമ്മൾ ആവശ്യപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും. 50 വയസ്സ് കഴിഞ്ഞവരാരും വയസ്സന്മാരില്ല. ഏറ്റവും ആരോഗ്യമുള്ളവരവരാണ്. കാരണം മണ്ണിൽ പണിയെടുത്തവരാണ് നമ്മൾ ഓരോരുത്തരും. എന്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ മണ്ണിൽ പണിയെടുത്തിട്ടുണ്ട്. നല്ല സ്റ്റാമിന ഉള്ളവരാ. ഒരു കോവിഡും നമ്മളെ തളർത്തുകയാണ്. ചെറുപ്പക്കാരാണ് വീണു പോകുന്നത്. അതുകൊണ്ട് ആ ഒരു ഊർജം നമ്മൾ ആ ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു സംഘടനയ്ക്ക് വേണ്ടി, ഈ ഒരു ആശയത്തിന് വേണ്ടി അലയും തലയും മുറുകി ഇറങ്ങുക, മുന്നണി പോരാളികളായിട്ട് ഇറങ്ങുക. നമുക്ക് നേടാനായിട്ട് നമ്മുടെ പിന്നിൽ ഒരു വലിയ നേട്ടം നമുക്കുണ്ട്. അത് നേടാനായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. എന്നെ ക്ഷണിച്ചതിന് ഇവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു സന്ദേശം നൽകിയ ജോസ് കാനാടിന് നന്ദി അറിയിക്കുന്നു.